ഒന്ന് വേഗം കേറടാ, ലൊക്കേഷൻ നൂറ് പ്രാവശ്യം ഫോൺ വരുന്നു.
എന്നാണാവോ എനിക്കൊരു താടി മുളയ്ക്കുക.
ആരടാ ഇത്? ഇതാ അവനല്ലേ? ഇവനെപ്പ താടി വന്നു? അയ്യോ.
വന്ദനം സമസ്തു.
ഹലോ, താനെങ്ങോട്ടേക്കാ?
നിങ്ങൾ സ്റ്റുഡിയോയിലേക്കല്ലേ?
അതെ.
ഞാനും അങ്ങോട്ടേക്കാ. കേറിക്കോ.
സ്റ്റുഡിയോയിലേക്ക് താനെന്തിനാ വരുന്നത്?
കഥ പറയാൻ.
ആരോട്?
ഡയറക്ടറോട്.
എടോ, ഷൂട്ടിംഗ് കഴിഞ്ഞ് അവരൊക്കെ ഇങ്ങോട്ട് വരും.
നമുക്കതിനുമുമ്പ് അങ്ങോട്ട് പോവാം.
ഇതെന്തിനാ യൂസ് ചെയ്യാൻ താടി?
ഇത് മെച്ചൂരിറ്റി തോന്നാനാ.
ഒന്ന് പറിച്ചു കളയടോ അതൊക്കെ.
Don't touch my maturity. Okay.
പണ്ടാരം കേരള.
വെറുതെ വേലി കിടന്ന സ്നേക്കിനടുത്ത് വി ഐ പി ഷെഡിയിൽ വെച്ച പോലെ.
അതെ,
അടുത്ത സ്നേക്ക്
എന്താ?
ആ സ്ത്രീ എന്നെ വഴക്ക് പറയുന്നു.
അയ്യോ, അത് വഴക്ക് പറയുന്നതല്ല, തമിഴ് പറയുന്നതാ.
എന്തോ എനിക്ക് പേടിയാവുന്നു. ഞാൻ വരിക നിങ്ങളുടെ കൂടെ.
ഓ, ഇതാണ് ഒരാൾക്കൊരു ഉപകാരം ചെയ്യാൻ പാടില്ലാത്തത്. ഉപകാരം ചെയ്താ അപ്പൊ തലയിലാവും. ദേ ഇവിടെ ഒരെണ്ണത്തിനെ കണ്ടില്ലേ, വെപ്പ് താടി വെച്ച് ഇറങ്ങിയിരിക്കാം മനുഷ്യനെ നാണം കെടുത്താൻ. മെച്ചൂരിറ്റി ഭ്രാന്തൻ.
കത്തിച്ചു വിട്ടോടാ. ഇപ്പൊ തന്നെ ഒരുപാട് വൈകി. വേഗം ചെന്നില്ലെങ്കിൽ നമ്മുടെ മൈക്കിൾ ജാക്സനെ എല്ലാരും കൂടി എടുത്തിട്ട് പൊരിക്കും.
നിർത്തണോ? Cut cut. ഇയാൾ എന്തായി കാണിക്കുന്നത്? പത്തിരുപത് പടത്തിൽ ഇയാൾ തന്നെ ചെയ്തിട്ടുള്ള സ്റ്റെപ്സ് ആയത്. അമർക്കാൻ കേട്ടത് വെറുതെ കുറെ ഫിലിം വേസ്റ്റ് ആക്കി.
ഞാനിവിടെ ഉണ്ട്. അവൻ അവിടെ ചെയ്തിട്ടൊന്നും ശരിയാൻ പോളെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ ക്യാമറ ഓൺ ചെയ്തിട്ടില്ല. അവന്റെ അസിസ്റ്റന്റില്ലേ കൃഷ്ണൻ, അവൻ വന്നാലേ പണി നടക്കൂ.
സാർ, ഈ സ്റ്റെപ്പ് എത്രാമത്തെ പ്രാവശ്യമാ?
വന്ദന, എന്റെ സ്റ്റെപ്പ് ടഫാണോ?
ടഫ്.
ഇഡിയറ്റ്.
എന്താ സാർ കട്ട് പറഞ്ഞത്? കൂടുതൽ നന്നായി പോയോ?
ഒരു ഒറ്റ കീറ് വെച്ച് വന്നാണ്ടല്ലോ.
ഡാൻസേഴ്സിന്റെ മുമ്പിൽ വെച്ച് നാറ്റിക്കരുത് സാർ.
മൈക്കൽ ജാക്സന്റെ ത്രില്ലർ വരും, കോപ്പ് വരും എന്നൊക്കെ പറഞ്ഞിട്ട് കണ്ണിയാൻ കുത്തിപ്പിടിക്കും.
അയ്യോ, സിഗരറ്റ് കേട്ടോ.
എല്ലാ പടത്തിലും താൻ ഈ സെയിം സ്റ്റെപ്പ് തന്നെയല്ലേ ഉപയോഗിക്കുന്നത്?
ആ, എല്ലാ സിനിമയിലും താൻ ഈ സെയിം ക്യാമറ തന്നെയാണ് ഉപയോഗിക്കുന്നത്. ബെല്ല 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 ചെയ്തോ. എല്ലാ ഷൂട്ടിങ്ങിനും ഇതേ എന്ന് തന്നെയല്ലേ നിങ്ങൾ ഉപയോഗിക്കുന്നത്. എന്തെങ്കിലും ഒരു ചേഞ്ച് ഉണ്ടോ? പിന്നെ ഡാൻസിന് മാത്രം എന്തിനു change? I cannot afford that. I cannot admit that. I cannot afford that. For example, ഒരു സാധാരണ പുരുഷൻ നോർമലി നടക്കുന്നത് ദാ ഇങ്ങനെയാണ്. ഒരു ചേഞ്ച് ആയി കിട്ടുന്ന കരുതി ദിങ്ങനെ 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 നടക്കുമോ? I don't definitely. First step അവന്റെ മാസ്റ്റർ പീസാണ്. അതിൽ കൈവെക്കാൻ ആരെയും അനുവദിക്കില്ല.
Okay okay
അത് സമ്മതിച്ച്.
ആ, Second step.
okay, second step. ആ
ഇത് നേരത്തെ കാണിച്ച സ്റ്റെപ്പല്ലേ?
നേരത്തെ കാണിച്ച സ്റ്റെപ്പല്ല, മുദ്ര ശ്രദ്ധിക്കണം. മുദ്ര നേരത്തെ കാണിച്ചത് ഏക മുദ്ര. വിരൽ കണ്ടോ? First step. ഇപ്പൊ കാണിച്ചത് മുദ്ര. രണ്ടുപേർ. ഓ, ആ മുദ്ര. Ready ladies, one two three. Hip movement വേണം സർ.
നിർത്ത്, കൃഷ്ണൻ വന്നിട്ട് ചെയ്താ മതി.
എ വി എം സ്റ്റുഡിയോയുടെ കളർ മാറിയോ?
നീ ഇതിനു മുമ്പ് വന്നിട്ടില്ലല്ലോ.
ഇല്ല, പക്ഷെ എന്റെ മനസ്സിലുള്ള കളർ ഇതല്ലായിരുന്നു.
പിന്നെ
നല്ല ചുവന്ന റെഡായിരുന്നു.
ഇങ്ങോട്ട് ഇറങ്ങടാ.
പണ്ടാരടങ്ങ, ഇപ്പൊ തന്നെ ഒരുപാട് ലേറ്റ് ആയി. ഡയറക്ടർ എന്നെ കൊന്ന് കൊല വിളിക്കും. ഒന്ന് വാടേ വേഗം.
ഉറങ്ങല്ലേ മനുഷ്യ.
സാറിന് ഒന്ന് വിളിക്കോ?
ഞാനില്ല, വിളിച്ച ഒറ്റ ടേക്കിന് ഓക്കേക്കും.
എന്ത്
തെറി?
സാർ? സാർ
ആ ഓക്കേ ഇല്ലേ?
ഉറക്കത്തിന് വിളിക്കരുത് പറഞ്ഞിട്ടില്ലേ?
ഞാനല്ല, ദിവനാണ്.
അയ്യോ വണക്കം സാർ.
ആ, താനിത് എവിടെ പോയി കിടക്കായിരുന്നു? അയാൾ മൊത്തം കൊളമാക്കി.
അത്യാവശ്യമായിട്ടൊന്ന് നാട്ടില് അല്ല, സ്റ്റെപ്സ് ഒക്കെ ഞാനിപ്പോ ഓക്കെ ആക്കാം സാർ.
ആ ശരിയല്ലേ?
ഒരു കാര്യം പറയണ്ടായിരുന്നു.
ആ ആയിരിക്കും.
അത്
സൂക്ഷിക്കണേ.
സാർ, എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, ഒരു കഥ പറയാൻ.
അയ്യോ,
സത്യം പറ, നീ ആരാ?
ഞാൻ ആരുമല്ല.
നീ എന്റെ കഞ്ഞിയിൽ പാറ്റിടാൻ വന്നവനല്ലേടാ?
ഏ
നീ എന്റെ അസിസ്റ്റന്റ് കൃഷ്ണനെ പൊക്കാൻ വന്നവനല്ലേ?
അല്ല, ഞാൻ കൃഷ്ണന്റെ കൂട്ടുകാരനാ.
പിന്നെ നീ എന്തിനാണ് അവന്റെ കൂടെ വന്നത്? നിനക്ക് ഡാൻസ് അറിയോ?
ഇല്ല.
ഹാവൂ, ആശ്വാസമായി. ഞാൻ dance master Vikram. My biological name is Michael Elias Jackson Elias Vikram Elias.
Dance master Vikram sir.
ഇത്രക്ക് പോപ്പുലറായ എന്നെ കണ്ടിട്ട് മനസ്സിലായില്ലടാ ജാടത്തേണ്ടി. ചേഞ്ച് വേണത്ര, ചേഞ്ച് കൊടുക്കാം. ചേഞ്ച് കിട്ടി. ആ സ്മോക്ക് വരൂ, ഒന്നടിച്ചേ.
Ready sir.
എന്റെ അണ്ണാക്കിലോട്ട് കുത്തിക്കേറ്റല്ല പറഞ്ഞത്. പ്രേതം വന്നു കഴിയുമ്പോ സ്മോക്ക് അടിക്കണം, കാറ്റ് അടിക്കണം, കുറേശ്ശെ മതി.
Yes sir.
പക്ഷെ ഡാൻസ് നടക്കുമ്പോ പുകയുണ്ടല്ല, നിറച്ചിട്ടോളണം. ഒരു സാധനം പോലും ആൾക്കാർ കാണരുത്.
കാണില്ല.
അവന്മാർക്ക് ചേഞ്ച് വേണോ അത്രേ. ആ തണ്ടികൾക്ക് നമുക്ക് ചേഞ്ച് കൊടുക്കാം. ഇയാൾ ഇതുവരെ പോയില്ലേ? ഇയാൾ ആരാ? ആരുടെ കൂടെ വന്നു?
ഞാൻ ദേ അയാളുടെ കൂടെ വന്നതാ.
ഓഹോ, അവൻ കൃഷ്ണന്റെ കൂടെ വന്നു. അവന്റെ കൂടെ നീ വന്നു. നിന്റെ കൂടെ ആരെങ്കിലും വന്നിട്ടുണ്ടോ? ഞാൻ വരണോ?
ഏ,
ആരെങ്കിലും ചോദിച്ചാലേ ചേച്ചിയുടെ ഭർത്താവാണെന്ന് പറഞ്ഞാ മതി. തൽപരകശിയല്ല.
ചന്തു, ഡാ ഇവിടെ
ഏ ആ എന്തായി?
ഭയങ്കര ചൂടനാ.
താനോ?
പോടാ.
ഏ ആ ഏ
ഡയറക്ടർ കഥ കേൾക്കാൻ സമ്മതിച്ചിട്ടുണ്ട്. നല്ല സൂഖിപ്പിച്ച് പറഞ്ഞോളാം കേട്ടല്ലോ.
ആ ദൈവമേ.
വാ,
ഒരൊറ്റ കുളിസിയും പോലും ഇല്ല പണ്ടാരം. ഏ
സാറിന് ഒന്നുകൂടി വിളിക്കോ?
ആ വിളിക്കാനാ ഇതിപ്പോ വരാട്ടാ.
ഏ
ഇനി തിന്നാ എനിക്ക്.
ഡയറക്ടർ സാർ,
ആ
ഇതാ ഞാൻ പറഞ്ഞ ആള്.
ഏ നീ ചന്തു അല്ലേ? നിന്നെയൊക്കെ പേടിച്ചിട്ടാണ് കോപ്പ ഞാൻ ഷൂട്ടിംഗ് മദ്രാസിലേക്ക് മാറ്റിയത്. ചന്തു പോ പോ പോടാ.
അയ്യോ സാർ, ഈ കഥ ഞാൻ കേട്ടതാണ് സാർ.
ഏ ഇതൊന്നും ശരിയാവില്ല, ശരിയാവില്ല.
അയ്യോ നല്ല അസൽ കഥയാണ് സാർ. ഈ കഥ സാറ് ചെയ്താലേ ശരിയാവുള്ളൂ. അതെ സാർ, ഇന്ത്യയിൽ സാറല്ലാതെ വേറെ ഒരു ഡയറക്ടർ ഇല്ല ഇത് ചെയ്യാൻ.
ആ എന്നാ ടഫ് സബ്ജക്റ്റാ.
വെരി ടഫ് സാർ, ഒന്ന് കേട്ട് നോക്ക്
ഓക്കെ ചെല്ലോ.
സാർ. അപ്പൊ ഞാനങ്ങോട്ട്. Thank you sir.